ഏറെ ഇഷ്ടപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് ആര്യ ബഡായി. ടെലിവിഷൻ അവതാരകയും ബിഗ് ബോസ് താരവുമൊക്കെയായി തിളങ്ങിയ ആര്യ നിരവധി സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. അടുത്തിടെ തന്റെ മുൻ വിവാഹത്തെക്കുറിച്ചും മക്കളെക്കുറിച്ചും തുറന്നു പറയുന്ന താരത്തിന്റെ അഭിമുഖം ഏറെ ശ്രദ്ധേയമായിരുന്നു. മൂവി വേൾഡ് മീഡിയ എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ ഇതേ അഭിമുഖത്തിൽ തന്നെ തന്റെ സുഹൃത്ത് ബന്ധങ്ങളെക്കുറിച്ചും ആര്യ തുറന്നു പറയുന്നുണ്ട്. തന്റെ സുഹൃത്ത് വലയം ഇങ്ങനെ കുറഞ്ഞു വരികയാണ്. യഥാർത്ഥത്തിൽ അതിൽ ഞാൻ സന്തോഷവതിയാണ്. ശരിക്കും നമ്മളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന സുഹൃത്തുക്കൾ ആരെന്ന് തിരിച്ചറിയാൻ സാധിക്കുക ജീവിതത്തിൽ ചില സാഹചര്യങ്ങളിലാണ്. ചിലപ്പോൾ ദൈവമായിട്ട് തന്നെ ഇങ്ങനെ ഒരു പരീക്ഷണം ഇട്ട് തരുന്നതായിരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നതെന്നും ആര്യ പറയുന്നു. ഞാൻ ഒരു വലിയ സോഷ്യൽ പേഴ്സണാണ്. പെട്ടെന്ന് സുഹൃത്തുക്കളെ ഉണ്ടാകും. സ്വന്തം ഫാമിലിക്ക് കൊടുക്കുന്നതിനേക്കാൾ വലിയ ഇമോഷൻസ് കണക്ഷൻസ് ഞാൻ കൊടുത്തിട്ടുള്ളത് സുഹൃത്തുക്കൾക്കാണ്. അവർക്ക് വേണ്ടി ജീവൻ കൊടുക്കാനും ഞാൻ തയ്യാറാണ്. സ്കൂൾ മുതലുള്ള എൻ്റെ സുഹൃത്തുക്കൾക്ക് അതറിയാം. അതായത് ഞാൻ ചെറുതിലെ ഇങ്ങനെയാണ്. സുഹൃത്ത് ബന്ധത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നു. സ്കൂൾ കാലഘട്ടം മുതലുള്ള അടുത്ത സുഹൃത്തുക്കൾ ഇപ്പോഴും എനിക്കുണ്ട്. ഇന്നും എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ എന്ന് പറയുന്നത് കഴിഞ്ഞ 10 വർഷത്തിലേറെയായി എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ളവരാണ്. ബന്ധങ്ങൾ വലിയ വാല്യൂ കൊടുക്കുന്ന വ്യക്തിയാണ് ഞാൻ. അങ്ങനെ കൂടെ കൂടിയിട്ടുള്ള ചില സുഹൃത്തുക്കൾ തന്നെ പിന്നിൽ നിന്നും കുത്തിയിട്ടുണ്ട്. പിന്നിൽ നിന്നും കുത്തുക എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ അവർ നമ്മുടെ മുന്നിൽ ചിരിച്ച് കളിച്ച് നടന്നിട്ട് പിന്നിൽ നിന്ന് വളരെ മോശമായി പറയുന്ന സാഹചര്യം ഉണ്ടാക്കുന്നു. അത് നമ്മൾ അറിയുന്നു, നമ്മൾ നേരിട്ട് കേൾക്കുന്നു. എന്നെ സംബന്ധിച്ച് അത് വലിയ ട്രോമയായിരുന്നു. പക്ഷേ കുഴപ്പമില്ല. അതുകൊണ്ട് ജീവിതത്തിൽ ഒരു ഫിൽട്രേഷൻ നടന്നു. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്കുള്ളിലാണ് അതൊക്കെ ഉണ്ടായതെന്നും ആര്യ വ്യക്തമാക്കി. ശരിക്കും നെല്ലും പതിരും തിരിച്ചറിയാനായി സാധിച്ചു എന്നുള്ളതാണ് സത്യം. അതിൽ ഞാൻ വലിയ ഹാപ്പിയാണ്. ഡിപ്രഷൻ അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ആ അവസ്ഥയിൽ നിന്നും തിരികെ വരിക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എത്രയൊക്കെ ഓവർകം ചെയ്തുവെന്ന് പറഞ്ഞാലും അതിൻ്റെ ഒരു കനൽ ഇങ്ങനെ കിടക്കും. ചിലപ്പോൾ വിചാരിക്കാത്ത സാഹചര്യങ്ങളിൽ ഇത് ട്രിഗർ ആകും. ട്രിഗറായി കഴിഞ്ഞാൽ അതിനെ കൈകാര്യം ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതൊരു വല്ലാത്ത അവസ്ഥയാണ്. മനുഷ്യരെ കാണാൻ തോന്നില്ല. നാം നമ്മെ തന്നെ വെറുത്തു പോകുന്ന ഒരു സാഹചര്യം. അതെങ്ങനെ വിശദീകരിക്കണമെന്ന് പോലും എനിക്കറിയില്ല. വെറുതെ ഒരു മുറിക്കകത്ത് അടച്ചിട്ട് കരയുന്നതല്ല ഡിപ്രഷൻ. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ചിലർക്കുണ്ട്. കരഞ്ഞു തീർക്കുന്നത് അല്ല ഡിപ്രഷൻ. അത് രണ്ടും വ്യത്യാസമാണ്. ഒരു ഡാർക്ക് സ്പേസിൽ നമ്മൾ മൂടിപ്പോകുന്ന അവസ്ഥയാണ്. വല്ലാത്ത ഡഫോക്കേഷൻ വരും. അതിൽ നിന്നും തിരിച്ചു വരാൻ പറ്റാത്ത ചിലർ ആത്മഹത്യയിലേക്ക് പോകും. ഭാഗ്യം കൊണ്ടാണ് അതിൽ നിന്നും ആളുകൾ തിരിച്ചു വരുന്നത്. എൻ്റെ സാഹചര്യം മനസ്സിലാക്കി കുടുംബവും സുഹൃത്തുക്കളും കൂടെ ഉണ്ടാകുന്നത് കൊണ്ടാണ് എനിക്ക് അതിൽ നിന്നും തിരിച്ചു വരാൻ സാധിച്ചത്. എന്നാൽ ഇപ്പോഴും ചെറിയ കാര്യം മതി എനിക്ക് ട്രിഗറാകാൻ. മുൻ റിലേഷൻഷിപ്പിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഒരു അഭിമുഖത്തിൽ വെച്ച് ഞാൻ പൊട്ടിക്കരഞ്ഞു പോയി. ഇതിന്റെ ഒരു ഇങ്ങനെ ഉള്ളിൽ കിടക്കുന്ന.